അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, മദീനയിലാണ് മുത്ത് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗദ ഷരീഫിന്റെ ചാരയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഞാൻ ഇവിടുന്ന് കുബയിലേക്ക്, ഇപ്പോൾ പുതിയൊരു നബിതങ്ങൾ ആഴ്ചയിലൊരു ദിവസം ശനിയാഴ്ച കുബയിലേക്ക് മദീനയിൽ നിന്ന് നടന്നു പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോയിരുന്ന അതേ റൂട്ടിലൂടെ ഇന്ന് ഈ മദീനയിൽ നിന്ന് പുതിയൊരു പെഡസ്ട്രിയൽ വേ, നടപ്പാത ഇവരെ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിതുവരെ കണ്ടിട്ടില്ല. മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് മനോഹരമായ ഒരു നടപ്പാതയാണ് എന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൂടെ കുബയിലേക്ക് നടക്കുകയാണ് കേട്ടോ. മദീനയിൽ നിന്ന് രാവിലെ സമയം 8:30 മണിയായി. വെയിലിൻ്റെ ചൂടിങ്ങനെ ചൂടായി വരുന്നൊരു സമയമാണ്. ഹറമ് ക്ലീനിങ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇവിടുന്ന് നടത്തം ആരംഭിക്കുകയാണ് കേട്ടോ. മസ്ജിദുൽ ഗമാമയാണ് കാണുന്നത്. നബി തങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച സ്ഥലമാണ്. എല്ലാവരും ഒരുമിച്ച് കൂടി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വലിയ മഴ വർഷിക്കുകയൊക്കെ ചെയ്ത ചരിത്രപ്രസിദ്ധമായ മസ്ജിദുൽ ഗമാമ, അവിടെ ഉണ്ടാക്കിയ മസ്ജിദുൽ ഗമാമ. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന മറ്റൊരു മസ്ജിദുണ്ട്, മസ്ജിദ് അബൂബക്കർ സിദ്ദീഖാണത്. ആ കാണുന്നത് മസ്ജിദുൽ അബൂബക്കർ സിദ്ദീഖ്. അതൊക്കെ അതിൻ്റെ പഴമ തന്നെ നിലനിർത്തി ഇന്നും ഇവിടെയുണ്ട്. അതൊക്കെ മുമ്പ് ഞാൻ പലപ്പോഴും സന്ദർശിച്ചതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അതിൻ്റെ ചാരിയാണ് നമ്മൾ ആ കോർണറിൽ നിന്നാണ്, മസ്ജിദുൽ ഗമാമയുടെ ആ കോർണറിൽ നിന്നാണ് ഈ പെഡസ്ട്രിയൽ വേ കുബയിലേക്കുള്ള നടപ്പാതയുള്ളത്. അപ്പോൾ ഞാൻ അതിലൂടെ അങ്ങനെ പോവാണ്. ഒരു ഭാഗത്ത് പ്രോഫറ്റ് മോസ്ക് എക്സ്പാൻഷൻ എക്സിബിഷൻ, ഇവിടുത്തെ ഒരു എക്സിബിഷൻ സെൻ്റർ ഉണ്ട്. ഇതാട്ടോ, വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, നല്ല തണലുണ്ട്. ഈ തണലിലൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് കുബയിലെത്താം. പോകുന്ന വഴിയിൽ നിരവധി സൂക്കുകളൊക്കെ കാണാൻ പറ്റി. ഇതൊക്കെ ഗോൾഡ് സൂക്കാണ്, മദീനയിലെ ഗോൾഡ് സൂക്കാണ് ഇതെല്ലാം. ഇതാ മസ്ജിദുൽ ഖുബയുടെ പ്രത്യേകത അറിയാത്തവരുണ്ടാവില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ ചെയ്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിൽ നിന്ന് ഹിജ്റ പുറപ്പെട്ട് മദീനയിലെത്തിയപ്പോൾ ആദ്യമായി ടെൻറ്റ് ചെയ്ത സ്ഥലമാണ് മസ്ജിദുൽ ഖുബ.
അവിടെ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. ആ പള്ളി നിർമ്മിക്കാൻ നബി തങ്ങൾ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. സഹാബാക്കൾ കൂടി നബി തങ്ങളോടൊപ്പം ചേർന്ന് ആ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായി. അള്ളാഹുവിൻ്റെ ഹബീബ് നിർമ്മിച്ച ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ മസ്ജിദ് കൂടിയാണ് മസ്ജിദുൽ ഖുബ. പ്രഭാത സമയമായതുകൊണ്ടാവാം ഈ സൂക്കുകളൊക്കെ ക്ലോസിലാണ് കേട്ടോ. ഈ കടകളൊക്കെ ഷോപ്പുകളൊക്കെ ക്ലോസിലാണ്. ഏതാനും കടകൾ, ഇതൊരു തമറിൻ്റെ കട തുറന്നിട്ടുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ. ഇവിടെയുള്ളതൊക്കെ അധികവും മലാബീസിൻ്റെ ഡ്രസ്സിൻ്റെ ടെക്സ്റ്റൈൽസാണ് അധികവും കാണുന്നത്. നല്ല നല്ല വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ലൈറ്റൊക്കെ കൊടുത്ത് മാഷാ അല്ലാ രാത്രി ഇതിലൂടെ നടക്കുമ്പോൾ മറ്റൊരു വൈബായിരിക്കും കേട്ടോ. അതും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഞാൻ ഏകദേശം 1 കിലോമീറ്റർ ഇപ്പോൾ നടന്നു. ഇനിയും 2 കിലോമീറ്റർ നടക്കേണ്ടതുണ്ട്. 30 മിനിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഈ ചെടികളും ഇതൊക്കെ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ആസ്വദിച്ച് തന്നെ നടക്കാൻ പറ്റും. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് നടന്നിരുന്ന വഴിയാണ് ആ തിരുപാദങ്ങൾ സ്പർശിച്ച അവിടുന്ന് കടന്നുപോയ വഴിയാണ് ഇത് എന്നോർക്കുമ്പോൾ തീർച്ചയായിട്ടും ഓരോ വിശ്വാസിക്കും ഈ ഒരു നടത്തം വല്ലാത്തൊരു അനുഭൂതിദായകം തന്നെയാണ്. മുത്തുനബി ഓരോ ശനിയാഴ്ചകളും അവിടെ പോവുകയും നിസ്കരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അവിടുത്തെ ഹദീസിലുണ്ട്, ആരെങ്കിലും മസ്ജിദുൽ ഖുബയിൽ 2 റക്അത്ത് നിസ്കരിച്ചാൽ അത് ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കുന്ന നമസ്കാരമാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും Madhina സന്ദർശകർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട, തീർച്ചയായിട്ടും നമസ്കരിക്കേണ്ട ഒരു പള്ളി തന്നെയാണ് മസ്ജിദുൽ ഖുബ. നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടത് ഭാഗത്ത് മനോഹരമായൊരു മസ്ജിദ് കാണാനിടയായിട്ടോ. ആ മസ്ജിദ് അന്വേഷിച്ചപ്പോൾ മസ്ജിദ് ബിൻ ലാദിനാണ് എന്നറിയാൻ കഴിഞ്ഞു. ഇത് എത്ര വർഷം പഴക്കമുണ്ട് എന്താ എന്നൊന്നും അറിയില്ല. ഏതായാലും ജസ്റ്റ് ഒന്ന് പോയി കാണാം. മസ്ജിദ് ബിൻ ലാദിൻ ചരിത്രപരമായ എന്തെങ്കിലും വസ്തുതകൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നറിയില്ല.
കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പുരാതനമായ രീതിയിൽ തന്നെ നിർമ്മിച്ച ഒരു പള്ളിയാണ്. ഇഷ്ടിക കൊണ്ട് കംപ്ലീറ്റ് ചുവന്ന ഇഷ്ടിക. മസ്ജിദിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. മസ്ജിദ് റബീഅത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, തഹസ്സിസ് ആം ഹിജറ 1410. അപ്പം അധികമായിട്ടില്ല. അതായത് ഇതത്ര പഴക്കമുള്ളൊരു മസ്ജിദല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും ഇതിൻ്റെ നിർമ്മാണം മാഷാ അല്ലാഹ് അത് വളരെ ഭംഗിയുള്ളൊരു മസ്ജിദായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഇതിൻ്റെ ഫുള്ള് ഇഷ്ടികയാണ്, കണ്ടില്ലേ? ഇഷ്ടിക കൊണ്ട്, ചുവന്ന ഇഷ്ടിക കൊണ്ടാണ് ഇതിൻ്റെ ഫുൾ വാള് കംപ്ലീറ്റ് സ്ട്രക്ചർ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു വേറിട്ട ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പള്ളിയിൽ ഒന്ന് കയറിയത്. കുറച്ച് പേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. യാത്ര തുടരുകയാണ്. ഇവിടെ ഇടയ്ക്ക് ഇരിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. ചെറിയ ബസ്സിൻ്റെ സർവീസ് ഉണ്ട്. ഖുബാ മസ്ജിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രത്തിൽ ഒരുപാട് പറയാനുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പുറപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാം, ദിവസങ്ങളോളം മരുഭൂമിയിലൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മുത്തുനബിയും നടന്ന് ഒട്ടകപ്പുറത്തുമൊക്കെയായിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഖുബയിലെത്തിയത്. ഖുബയിൽ നിന്ന് ആദ്യമായി അവരിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനക്കാർ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആദ്യമായി ഒരു ജൂതനാണ് നബി തങ്ങളുടെ വരവ് അങ്ങ് ദൂരെ നിന്ന് ഒരു ഈത്തപ്പന മരത്തിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹം കാണാനിടയായത്. അങ്ങനെ എല്ലാ മുസ്ലിങ്ങളെയും അദ്ദേഹം നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആള് വരുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ സഹാബത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി അവരെ ത്വലഅൽ ബദ്റു അലൈന എന്ന് പറഞ്ഞ മനോഹരമായ ബൈത്ത് ചൊല്ലി നബി തങ്ങളെ സ്വീകരിച്ച കഥ.
മദീനയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് ഖുബ എന്ന ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാരുടെ പ്രദേശം. ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാർ നബി തങ്ങളെ ഹൃദ്യമായി സ്വീകരിക്കുകയും ഗോത്രത്തലവനായിരുന്ന കുൽസും ഇബ്നു ഹിദമിൻ്റെ വീട്ടിൽ സൽക്കരിക്കുകയും താമസിപ്പിക്കുകയും ചെയ്തു. നബി തങ്ങൾ മദീനയിലെത്തിയ ആദ്യകാലങ്ങളിൽ തന്നെ മരണപ്പെട്ട സ്വഹാബി കൂടിയാണ് കുൽസും ഇബ്ൻ ഹിദം റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബയിലെത്തിയത് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. റബിയുൽ അവ്വൽ 8-നാണെന്നും 12-നാണെന്നും ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നബി തങ്ങൾ ഇവിടെ 4 ദിവസമാണെന്നും അതല്ല 14 ദിവസമാണെന്നും 18 ദിവസമാണെന്നും താമസിച്ചത് എന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ചരിത്ര പണ്ഡിതന്മാർക്കിടയിലുണ്ട്.
നബി തങ്ങൾ ഹിജ്റ പുറപ്പെട്ട് 3 ദിവസങ്ങൾക്ക് ശേഷം ഹിജ്റ പുറപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവും ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവും എത്തുന്നതുവരെ നബി തിരുമേനി ഖുബായിൽ താമസിച്ചു. ചരിത്രത്തിലെ അതുല്യമായ ത്യാഗോജ്ജലമായ ഹിജ്റ യാത്ര കൊണ്ട് പ്രശസ്തരായ രണ്ടുപേരെയും നബി തങ്ങൾ ഹൃദ്യമായി സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്തു. മഹാനായ സ്വഹാബി വര്യൻ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു തൻ്റെ സത്യാന്വേഷണ യാത്രക്കൊടുവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടതും ഈ ഖുബയിൽ വച്ചായിരുന്നു. അവിടുന്ന് ഇസ്ലാം ആശ്ലേഷിച്ചതും ഖുബയിൽ വച്ചായിരുന്നു.
ഖുബയിലേക്കുള്ള യാത്രക്കിടയിൽ നടത്തത്തിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട മസ്ജിദ് കാണാനിടയായി. ആ മസ്ജിദാണ് കാണുന്നത്, Masjid Jumua. മസ്ജിദുൽ ജുമുഅ. മസ്ജിദുൽ ജുമുഅയുടെ പ്രത്യേകത, ആദ്യമായി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജുമുഅ നമസ്കരിച്ച മസ്ജിദാണത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ചരിത്രത്തിൽ വലിയ ഇടമുള്ള ഒരു മസ്ജിദ് കൂടി നമുക്ക് ഈ യാത്രയിൽ കാണാനായി. അവിടുന്ന് കുറച്ചുകൂടി അല്പം കൂടി മുന്നോട്ട് പോയാലാണ് മസ്ജിദുൽ ഖുബയുള്ളത്. നടത്തം തുടരുകയാണ്. ഞാൻ ഏതായാലും മസ്ജിദുൽ ജുമുഅ ഇതുവരെ നേരിട്ട് അതിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല, റോഡിൽ നിന്ന് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ. അപ്പോൾ ആ കോമ്പൗണ്ടിലേക്കൊന്ന് കയറി ആ ഖുബ ജുമാ മസ്ജിദ് കൂടി ഒന്ന് കയറി നമസ്കരിക്കാൻ അവസരമുണ്ടെങ്കിൽ നമസ്കരിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏതാനും ദിവസത്തെ ഖുബായിലെ താമസത്തിന് ശേഷം നബി തങ്ങൾ ഒരു വെള്ളിയാഴ്ച രാവിലെ മദീനയിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ ജുമുഅയുടെ സമയമായപ്പോൾ ബനു സാലിം ബിൻ ഔഫ് ഗോത്രക്കാർ അധിവസിക്കുന്ന വാദി റനൂന എന്ന താഴ്വരയിൽ വെച്ച് നബി തിരുമേനി 100ഓളം വരുന്ന സ്വഹാബിമാരുമൊത്ത് ആദ്യമായി ജുമുഅ നമസ്കരിച്ചു. അവിടെയാണ് നാം ഈ കാണുന്ന Masjid Jumua നിർമ്മിക്കപ്പെട്ടത്. അന്നത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുത്ബ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ സുപ്രധാനമായൊരു ഖുത്ബയാണ്.
ശ്രേഷ്ഠമാക്കപ്പെട്ട മസ്ജിദ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ മസ്ജിദിൽ പ്രവേശിക്കാനും കാണാനൊക്കെ സാധിച്ചതിൽ അൽഹംദുലില്ലാ വളരെ സന്തോഷം. ജുമുഅയുടെ കാഴ്ചകൾ കണ്ട് അതിൽ നിന്ന് അൽഹംദുലില്ലാ 2 റക്അത്ത് നമസ്കരിച്ച് മസ്ജിദുൽ ഖുബയിലേക്ക് തന്നെ നടത്തം തുടരുകയാണ്. ഖുബയിലേക്കുള്ള നടത്തം തുടരുകയാണ്. ഖുബാ മസ്ജിദ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മനോഹരമായി വെളുത്തൊരു കൊട്ടാരം പോലെ. ഇനി 1 കിലോമീറ്റർ കൂടി നടക്കാനുണ്ട് കേട്ടോ. 1 കിലോമീറ്റർ ദൂരെയുള്ള ഖുബയുടെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നല്ലൊരു തോട്ടം കാണുന്നുണ്ട് കേട്ടോ, ഒരു ഈത്തപ്പന തോട്ടം. നോക്കട്ടെ, ഈത്തപ്പന തോട്ടം.
ഇതത്ര മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു തോട്ടമൊന്നുമല്ല, കാട് പിടിച്ച് കിടക്കുന്ന ഒരു തോട്ടം. ഈത്തപ്പന അതാ പച്ച, ഇപ്പോൾ ഈത്തപ്പന ഉണ്ടാകുന്ന ഒരു സ്റ്റാർട്ടിങ് ടൈമാണ്. പച്ചപ്പഴം അതിൻ്റെയൊക്കെ ഉണ്ട്. ഉള്ള നടത്തത്തിനിടയിൽ ചെറിയ റെസ്റ്റിങ്, ഇവിടെ അല്പം തണലൊക്കെ ഉണ്ട്. അപ്പോൾ അല്പനേരം ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നടത്തം തുടരാമെന്ന് കരുതി. ഇതവിടെ അങ്ങ് കാണുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇനിയൊരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരം കൂടിയുള്ളൂ. ഇതാ ഖുബാ മസ്ജിദിൻ്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുന്നു. മനോഹരമായ ഖുബാ മസ്ജിദ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നബി തങ്ങൾ ഖുബയിൽ താമസിക്കുന്ന കാലത്താണ് ഈ കാണുന്ന ഖുബാ മസ്ജിദിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. നബി തങ്ങൾ തന്നെ ശിലയിടുകയും സ്വഹാബത്തുമൊത്ത് നിർമ്മാണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഈ മസ്ജിദിന്റെ ഖിബില നിർണയിച്ചത് എന്നും ചരിത്രത്തിൽ കാണുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയുടെ 108-ാം സൂക്തത്തിൽ ലമസ്ജിദുൻ ഉസ്സിസ അലത്തഖ്വ മിൻ അവ്വലി യൗമിൻ, ആദ്യ ദിവസം തന്നെ ഭക്തിയുടെ മേൽ നിർമ്മിക്കപ്പെട്ട പള്ളി എന്ന് പ്രതിപാദിച്ച പള്ളി മസ്ജിദ് ഖുബയാണ്.
ഖുബാ മസ്ജിദ് വലിയ മാറ്റങ്ങൾ ഖുബാ മസ്ജിദിന് വരുത്തിയിട്ടുണ്ട്. ഒരുപാട് ഡെവലപ്മെൻ്റൽ വർക്കുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്, വിശാലമാക്കിയിട്ടുണ്ട്, മുറ്റമൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മസ്ജിദിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. മുമ്പ് ഈ ഭാഗത്തൊന്നും മസ്ജിദില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ മുസല്ല നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. മസ്ജിദിലേക്ക് പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വലിയ മാറ്റങ്ങളാണ് കേട്ടോ ഈ മസ്ജിദിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാക്കിയത്. സംസത്തിനൊക്കെ ഉള്ള പ്രത്യേക കുടിക്കാനുള്ള സൗകര്യങ്ങൾ ആദ്യമൊന്നും അങ്ങനെയല്ലായിരുന്നു. വിശാലമാക്കിയിട്ടുണ്ട് പള്ളി. ഒരുപാട് റിനോവേഷൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. കയ്യിലെ ഹറമിലുള്ളതുപോലെ സംസം കുടിക്കാനുള്ള നല്ല സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സംസം വെള്ളം, നല്ല തണുത്ത സംസം വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ ക്ഷീണവും മാറും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമവി ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും കാലത്ത് ഖുബാ മസ്ജിദ് വിപുലീകരിച്ചിട്ടുണ്ട്. ഉസ്മാനിയ ഭരണകാലത്ത് സുൽത്താൻ അബ്ദുൽ മാജിദ് ഖുബാ മസ്ജിദ് നവീകരിച്ചു. സൗദി ഭരണകാലത്ത് 1986 ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവാണ് ഖുബാ മസ്ജിദ് ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ വർഷവും ഇവിടെ വലിയ നവീകരണ പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്.
മസ്ജിദുൽ ഖുബയിൽ നിന്ന് വീണ്ടും ഹറമിലേക്ക് തിരിച്ച് നടക്കുമ്പോൾ ഒരു തോട്ടം കണ്ടു. അതിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്.
ഈത്തപ്പന തോട്ടം, മാഷാ അല്ലാഹ്, മനോഹരമായ തോട്ടം കണ്ടോ? വെള്ളം ആണിയിലൂടെ ഇതിന് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു. മാഷാ അല്ലാഹ്. ഈത്തപ്പന എല്ലാം ഇപ്പോൾ കുലച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. ഇതൊക്കെ ഒരു മൂടിയിട്ടുണ്ട്, ചാക്ക് കൊണ്ടൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്. ഇതിലെ നമ്മുടെ നാട്ടിലെ പണ്ടൊക്കെ നമ്മളെ പാടം നനയ്ക്കുന്ന അതേ സിസ്റ്റം തന്നെയാണ് കേട്ടോ. ആണി കീറി അതിലൂടെ വെള്ളമൊഴുക്കി ഓരോ ചെറിയ ചെറിയ പ്ലോട്ടുകളായി തിരിച്ച് അതിൽ വെള്ളം നിർത്തുന്ന ഒരു സിസ്റ്റം. മാഷാ അല്ലാഹ്. അത്യാവശ്യം പഴക്കമുള്ള ഈത്തപ്പന വൃക്ഷങ്ങളുള്ള ഒരു തോട്ടാണ്. കുറേ പഴങ്ങൾ ഇതവിടെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട് നിലത്ത്, പച്ചപ്പഴങ്ങൾ ഉണ്ടോ?
اسمي حسن عبد الله علي اليماني.
حسن أماني يمن ولا سعودي؟
يمان.
يمن، ما شاء الله. الإسلام يماني، الإيمان يماني، ما شاء الله ما شاء الله.
الحمد لله.
أوكي، هذا شغل لنا هذا.
أنا ساكن مدينة هنا بزورة مدينة، بس شغل مكة يعني جدة مطار مدينة ينبع.
أوكي.
أيوة هذا مسجد الجمعة،
جمعة هذا صح؟ جمعة هذا أول جمعة صح؟
أول مسجد صلى الجمعة فيه الرسول.
മലയാളം മലയാളം പറയൂ.
بيزا لنا بيزا اللي صعبر اللي عندنا مسكين اللي.
ആ പൈസ ഇല്ല. ആ
<laughs> أقول له طيب كم؟ هو يقول 20. طيب يلا تعال 20 ريال ودي شرفية. <laughs> واحد يقول لا أنا أبغى صناعية، أقول له 50 ريال.
നമ്മളെ ഈ
وراه 50 ريال عندنا بيسأل.
പോടാ പൈസ ഇല്ല അല്ലേ?
<laughs> ما يرضوش الشارع شياطين. <laughs> وما يجي من هندية يقول لك أنا فلوس ما في. بيسأل اللي مسكين اللي عندنا.
പൈസ ഇല്ല, മിസ്കീനല്ലേ. ആ സുഖല്ലേ?
<laughs>
ഇതൊക്കെ അറിയില്ലേ? ആ എല്ലാ യമനിയാണ്, പക്ഷെ മലയാളം കുറേ അറിയട്ടോ. യമനി ടാക്സി ആണ്, പക്ഷെ അദ്ദേഹത്തിന് ഒരുവിധം മലയാളമൊക്കെ അറിയാം. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കുറേ വേർഡ്സൊക്കെ അറിയും. മലയാളികളായിട്ട് നല്ല പരിചയമുണ്ട്.
آه.
ഇസ്മ
حسن عبد الله يمن.
ഹസൻ അബ്ദുള്ള യമാനി, ഹസൻ അബ്ദുള്ള യമാനി, മാഷാ അല്ലാഹ്. هذا بلدية صح؟
المدينة، شوف بلدية العاصمة المدينة.
هذا ايش؟
هذا إمارة الأمير،
أمير، أمير ها؟
أمير المدينة المنورة. هذه الأمارة.
هذا مسجد ايش؟
هذا مسجد شو اسمه هذا الأتراك، تركيا، مسجد تركيا هذا هنا، هذا أيام العثمانية، من أيام العثمانية.
ها؟ مسجد تركيا صح؟
تركيا عثمانية.
ما في سحابة صح؟
لا، هذا عثمانية، أيام عثمانية هنا.
عثمانية. اوكي، اعرف قبل سعودي.
أيوه. بعدين كان في سكة حديد هنا. هذا تبع الأتراك كله.
ഖുബായിൽ നിന്ന് ഞാൻ ടാക്സിയിൽ തിരിച്ച് ഹറമിന് സമീപം എത്തിയിരിക്കുന്നു. ഹറമിൻ്റെ പരിസരത്തുള്ള ഏതാനും ചരിത്ര പ്രാധാന്യമുള്ള മസ്ജിദുകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
മസ്ജിദ് ഉമർ ബിൻ ഖത്താബാണിത് കേട്ടോ. മസ്ജിദ് ഉമർ ബിൻ ഖത്താബ് വളരെ പുരാതനമായ നിർമ്മിതികളാണ് ഇതൊക്കെ. തുർക്കികളുടെ ഭരണകാലത്തൊക്കെ ഉണ്ടാക്കിയതാവുമെന്ന് കരുതുന്നു. ആ മസ്ജിദിനെ കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കൊന്ന് വായിക്കാം. ഇത് വെച്ച് ഈ സ്ക്രിപ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ഉമർ ബിൻ ഖത്താബ് മസ്ജിദ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈദ് പ്രയർ, ഒരു പെരുന്നാൾ നമസ്കരിച്ചിരുന്ന സ്ഥലമാണെന്നും പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവും ഇവിടെ പെരുന്നാൾ നമസ്കരിച്ചു വരുന്നു. അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ് ഈ മസ്ജിദ് അറിയപ്പെടുന്നത് എന്നാണ്. കാണുന്നത് മസ്ജിദുൽ ഗമാമയാണ്. മസ്ജിദുൽ ഗമാമ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടി മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം നമസ്കരിച്ചിരുന്ന സ്ഥലത്ത് ഉണ്ടാക്കിയ പള്ളിയാണിത്. വളരെ പഴക്കമുള്ള ഒരു പള്ളി കൂടിയാണ് ഈ പള്ളി. ഇതിലിപ്പോൾ നമസ്കാരങ്ങളുമെല്ലാം മസ്ജിദ് വളരെ ഹറമിൻ്റെ മസ്ജിദ് നബവിയുടെ തൊട്ടടുത്താണ്. കുറേ കാലം ഇത് ജസ്റ്റ് ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോൾ ഇത് നമസ്കാരത്തിന് 5 വക്ത നമസ്കാരവും ഇവിടെ ജമാഅത്തായി നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. മസ്ജിദുൽ ഗമാമയുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗമാമ എന്ന പേര് കിട്ടാൻ കാരണം പറയുന്നത് ഈ മസ്ജിദിൻ്റെ ഇവിടെ നബിതങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ മേഘം നബിതങ്ങൾക്ക് തണലിട്ടു. അതുകൊണ്ടാണ് മേഘം എന്നർത്ഥം വരുന്ന ഈ ഒരു പദം ഈ പള്ളിക്ക് വന്നത് എന്നാണ് പറയുന്നത്. കരിങ്കല്ല് കൊണ്ടുള്ള ഭിത്തികളാണ് കേട്ടോ. മനോഹരമായ ബ്ലാക്ക് പെയിൻ്റൊക്കെ കൊടുത്തിട്ടൊരു നല്ലൊരു ഹെറിറ്റേജ് സൈറ്റ്, ഒരു പൗരാണികത ഫീൽ ചെയ്യുന്ന ഒരു പള്ളി. മാഷാ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലതവണ ഈ പെരുന്നാൾ നിസ്കരിക്കുകയും അതേപോലെ വേണ്ടി നിസ്കരിക്കുകയും നജ്ജാശി രാജാവിന് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിക്കുകയൊക്കെ ചെയ്ത പള്ളിയാണിത് കേട്ടോ. അവിടുത്തെ തിരുപാദങ്ങൾ പതിഞ്ഞ ഷറഫാക്കപ്പെട്ട അവിടുത്തെ തിരുശരീരം ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും. പള്ളിയുടെ ഉൾഭാഗം എല്ലാം കരിങ്കല്ലുകൊണ്ടാണ്.
നേരെ കാണുന്നത് മറ്റൊരു മസ്ജിദാണ്, മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ്. മസ്ജിദുൽ ഗമാമയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന മസ്ജിദാണ് മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മസ്ജിദാണ് ഇനി കാണാനുള്ളത്. ഇതാ മസ്ജിദ് അബൂബക്കർ ഇബ്ൻ അബൂബക്കർ സിദ്ദീഖ്. മസ്ജിദ് അബൂബക്കർ സിദ്ദീഖിനെ കുറിച്ചും പറയുന്നത് ഇതും ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഉമയ്യത്ത് ഭരണാധികാരിയായിരുന്ന ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ്, അദ്ദേഹം ഒരുപാട് പരിഷ്കരണങ്ങൾ മദീനയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പെട്ടതാണ് ഇതെല്ലാം. ഇവിടെ എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്ന സ്ഥലങ്ങളാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ് ഈ മസ്ജിദ് അറിയപ്പെടുന്നത്. എങ്കിലും ഇവിടെയും ഈദ് പ്രയറും ഒക്കെ നബി തങ്ങൾ നിസ്കരിച്ചിരുന്ന സ്ഥലത്ത് ഉണ്ടാക്കിയത് തന്നെയാണത്. പിന്നീട് പല ഘട്ടങ്ങളിലായി പല ഭരണാധികാരികൾ, സൗദി ഗവൺമെൻറ്റൊക്കെ ഇതിനെ റിനോവേഷൻ നടത്തി ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്നാലും ഒരു പഴയ ഒരു മോഡലിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഉള്ളും പുറമൊക്കെ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് ചെറിയൊരു മസ്ജിദ്, ഒരു വൃത്താകൃതിയിലുള്ള മസ്ജിദ് സയ്യിദന അലി ഇബ്നു അബി താലിബ്. അവിടെ എന്തൊക്കെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്, അതുകൂടി കാണാനുണ്ട് കേട്ടോ. അതും ഈ മസ്ജിദിൻ്റെ, മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് അതുള്ളത്. മസ്ജിദ് അലി ഇബ്നു അബി താലിബ് ഇവിടെ ഇത് ഒരു മുമ്പ് നാം കണ്ട മസ്ജിദിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു പുതിയ മോഡലാണ് കാണുന്നത്. ഇവിടെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇതും പറയുന്നത് ഇവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിട്ടുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അലി റളിയല്ലാഹു അൻഹു ഇവിടെ പെരുന്നാൾ നമസ്കാരം, ഈദ് പ്രേയറിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ മസ്ജിദ് അലി ബിൻ അബി താലിബ് എന്ന് പറയപ്പെടുന്നത്. ഈ മസ്ജിദിൻ്റെ ഉള്ളിലേക്കും നമുക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും. ഇതൊരു റെക്റ്റാങ്കുലർ ഷേപ്പിലൊരു ചതുരാകൃതിയിലുള്ള ഒരു മസ്ജിദാണ് കേട്ടോ. ഇതിൻ്റെ റൂഫൊക്കെ കാണാൻ മാഷാ അല്ലാഹ് വളരെ മനോഹരമാണ്. ഇഷ്ടിക കൊണ്ടാണ് റൂഫ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു നീളത്തിലുള്ള ഒരു ഹോള്, ചതുരാകൃതി. ഇതെല്ലാം ഇപ്പോൾ ഓപ്പണാണ്, നമുക്ക് കയറി നമസ്കരിക്കാം.
ഇനി പോകുന്നത് ഹറമിലേക്കാണ്. അപ്പം ഹറമിൻ്റെ തൊട്ട് ചാരിയുള്ള നിരവധി മസ്ജിദുകൾ ഇപ്പോൾ നമ്മൾ കണ്ടു. ഇനി വിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ചക്കുബ്ബ, റൗള ഷരീഫിൻ്റെ മുകളിലുള്ള പച്ചക്കുബ്ബ കാണുന്നുണ്ട്.
खूबसूरत है Madhina,
അൽഹംദുലില്ലാ. വീണ്ടും ഹറമിൻ്റെ മസ്ജിദുൻ നബവിയുടെ തിരുമുറ്റത്തെത്തിയിരിക്കുകയാണ് കേട്ടോ.
खूबसूरत है Madhina, खूबसूरत है Madhina, സ്നേഹ സാന്ത്വനമായി Madhina, ശറഫ് നിറയും ബലദ് Madhina.
എത്ര മനോഹരമാണ് ഈ പള്ളിയുടെ കാഴ്ച. ചുറ്റും വിടർന്നു നിൽക്കുന്ന കുടകൾ. വളരെ നമുക്കെന്താ മദീനയിലെത്തിയാൽ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിരാണ്.
തിരുത്വാഹ നബി ഗുരുയാസനദി,
മദീനയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല.
തിരുത്വാഹ നബി ഗുരുയാസനദി,
വേറിട്ട കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. കാത്തിരിക്കുക.
ഖാതിമുൻ നബി യാ റസൂലി, ഖാതിമുൻ.